ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു പോർക്കും നാടൻ കൊത്തും കൂടിയിട്ട് നാടൻ സ്റ്റൈൽ വരട്ടിയതാണ് കേട്ടോ. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് പോർക്കിറച്ചി ഉണ്ടാക്കി നോക്കാം. പോർക്കിറച്ചി ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ. അത് നല്ലോണം വരട്ടിയത്, പോർക്ക് നാടൻ രീതിയിൽ വരട്ടിയതാണ്. ഇതും ദുബായിക്ക് കൊടുത്തയക്കാൻ, മോന് കൊടുത്തയക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഞാൻ. അതുകൊണ്ട് നമ്മ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ പച്ചമുളകൊക്കെ ഇടരുത്. അത് പച്ചമുളക് ക്രഷ് ചെയ്തിട്ട് നല്ലോണം മൂപ്പിക്കണം, അല്ലെങ്കിൽ അത് കുറച്ച് നാൾ ഇരിക്കില്ല. അപ്പോൾ ഇത് ഞാൻ ഈ പോർക്കിറച്ചിലേക്ക് കുക്കറിലേക്ക് പോർക്കിറച്ചി കഴുകി ഇത്തിരി ചൊറക്കൊഴിച്ച് കഴുകിയതിന് ശേഷം കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് 2 വിസിലടുപ്പിച്ചു. ഇനി അതിലത്തെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിലുണ്ട്. കാരണം ഇത് ഞാൻ ഈ പോർക്കിറച്ചി നല്ല ഫ്രഷ് നല്ല ഇറച്ചിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇത്തിരി ഇരുന്നാലും കുഴപ്പമില്ല. ഞാൻ ഫുള്ള് ഡ്രെയിൻ ചെയ്ത് കളയും. ഇത് കുറച്ച് ഞാനിതിലൊരു കുറച്ചുണ്ട് കണ്ട, അത് കുഴപ്പമില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പെരുംജീരകം, കറിവേപ്പിൻ്റെ ഇല കൂടി ക്രഷ് ചെയ്തതാണ്, അത് അതിലിട്ട് കൊടുക്കുക. ഇത് നന്നായി മൂപ്പിക്കണം. ഈ ഒരു ഇതിലൊരു ഈ പച്ചമുളക്, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, 2 കുടം വെളുത്തുള്ളി, ഒരു 6 പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, പെരുംജീരകം. ഇത് ഞാൻ ഈ പോർക്കിറച്ചി വരട്ടാനും ബീഫ് വരട്ടാനും 1.5 കിലോ ബീഫിലേക്കും 1.5 കിലോ പോർക്കിലേക്കും കൂടിയിട്ട് ആണ്, 2 ഇട്ടിലേക്കും കൂടിയാണ് ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് 3 സബോള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സബോള നന്നായിട്ട് വഴറ്റിയെടുക്കണം, ബ്രൗൺ കളറാവണം കേട്ടോ അതൊക്കെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഈ പോർക്ക് വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് നാളികേരം കൊത്തും കൂടി ഇടാം.
നന്നായിട്ട് എല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സബോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടത് നാളികേരം കൊത്തെല്ലാം ഉള്ളത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് വന്നിട്ട് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ സാധാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. പോർക്കിറച്ചിയിൽ നെയ്യുള്ള കാരണം കൊണ്ട് നമുക്ക് ഇത്രയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അത് ഇനി റെഡി ആയിക്കോളും. ഇനി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം മൂക്കണം. വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നിയാലും കുഴപ്പമില്ല, നമ്മൾ നന്നായി ഇളക്കി കൊടുത്താൽ മതി. ഈ പോർക്കിറച്ചിയിലുള്ള നെയ്യ് ലാസ്റ്റ് നന്നായി വരും. നമ്മൾ പുറത്തേക്കൊക്കെ കൊടുത്തയക്കുമ്പോൾ കുറച്ച് ഓയിൽ കുറച്ച് വേണം ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ഓയിൽ എങ്ങനെ നമ്മൾ പാക്ക് ചെയ്താലും അത് ഒലിച്ച് വരും. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം എന്നുള്ളത് തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പോർക്കില്ലേ, അതിട്ട് കൊടുക്കുക.
പോർക്കിറച്ചി എല്ലാം ഇട്ടിട്ട് ഇതുപോലെ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി കൈവിടാണ്ട് നന്നായി ഇളക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കരുത്, നന്നായിട്ട് വരട്ടിയെടുക്കണം. ഒരു 5 മിനിറ്റ് ഞാൻ സിമ്മിലിട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് അതിലത്തെ നെയ്യൊക്കെ ഒന്ന് ഇറങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, കണ്ട കുറേശ്ശെ നെയ്യ് വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ട, ഇനി അത് ഇരിക്കി കുറച്ചുകൂടി നെയ്യ് വന്ന് നന്നായി മിക്സ് ആയിക്കോളും. നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. നമ്മുടെ പോർക്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പോർക്കും നാളികേരം കൊത്തും ഇട്ട് വരട്ടിയതാണ്. അപ്പോൾ നന്നായിട്ടത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.